പുതുവർഷാഘോഷത്തിനിടെ വ്യത്യസ്തമായി നടന്ന മരണത്തിൽ കൊലപാതകമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗോവയിൽ കാണാതായ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്നുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. വൈക്കം കുലശേഖരമംഗലം സ്വദേശി സഞ്ജയ് എന്ന പത്തൊമ്പതുകാരന്റെ മൃതദേഹമാണ് ഗോവ കടൽ തീരത്ത് നിന്ന് കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ പുതുവർഷാഘോഷത്തിനായി ഡിസംബർ ഇരുപത്തി ഒൻപതിന് രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം സഞ്ജയ് വൈക്കത്ത് നിന്ന് ഗോവയിലേക്ക് പോവുകയായിരുന്നു. ഡിസംബർ മുപ്പതിന് ഇവർ ഗോവയിലെത്തി. തുടർന്ന് പുതുവർഷ തലേന്ന് ആഘോഷങ്ങൾക്ക് പിന്നാലെയാണ് സഞ്ജയിനെ കാണാതാകുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം തലയോലപ്പറമ്പ് പോലീസിൽ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. തുടർന്ന് പരാതി പിന്നീട് ഗോവ പോലീസിന് കൈമാറിയിരുന്നു. ഇത് ഇതിനിടെ കടൽ തീരത്തൊരു മൃതദേഹം കണ്ടെത്തിയതായിട്ടുള്ള വിവരങ്ങളായിരുന്നു ഗോവ പോലീസിന് ലഭിച്ചത്. തുടർന്ന് സുഹൃത്തുക്കളും ബന്ധുക്കളും സ്ഥലത്തെത്തി അന്വേഷിച്ചതിൽ നിന്നാണ് മരിച്ചത് സഞ്ജയ് ആണെന്ന് തിരിച്ചറിഞ്ഞതും. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ മൃതദേഹം ഗോവ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. തുടർ നടപടികൾ പൂർത്തിയാക്കി വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ മൃതദേഹം നാട്ടിലെത്തിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം സമാനമായ മറ്റൊരു സംഭവത്തിൽ പുതുവർഷ തലേന്ന് മദ്യപിക്കുന്നതിനിടെ സുഹൃത്തിനെ കെട്ടിടത്തിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ ഒരാൾ പിടിയിലായിരിക്കുന്നു. കണ്ണാടിക്കൽ സ്വദേശി അബ്ദുൾ മജീദിനെ കൊലപ്പെടുത്തിയ കേസിലാണ് സുഹൃത്ത് ലാലുവിനെ പോലീസ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി രാത്രി കോഴിക്കോട് തടമ്പാട്ട് താഴത്തായിരുന്നു സംഭവം. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി മുപ്പത്തിയൊന്നാം തീയതി രാത്രി മജീദും ലാലുവും മറ്റ് സുഹൃത്തുക്കളും തടമ്പാട്ട് താഴത്തെ ആളൊഴിഞ്ഞ കെട്ടിടത്തിന് മുകളിലിരുന്ന് മദ്യപിച്ചിരുന്നു. മദ്യപാനത്തിന്റെ ഇവർക്കിടയിൽ തർക്കമുണ്ടായി. തുടർന്ന് ലാലു മജീദിനെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് തള്ളിയിട്ടു. നിലത്ത് വീണ മജീദിനെ ആരും ആശുപത്രിയിൽ കൊണ്ടുപോകാനൊന്നും തയ്യാറായില്ല. രാവിലെ മറ്റ് സുഹൃത്തുക്കൾ മജീദിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിച്ചെന്നാൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച രാവിലെ തന്നെ അബ്ദുൾ മജീദ് മരണപ്പെടുകയായിരുന്നു. മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമായിരിക്കുന്നത്. മദ്യപിച്ചതിന് ശേഷം ഇവർ തർക്കിച്ചു. തുടർന്ന് കെട്ടിടത്തിന് മുകളിൽ നിന്നും ഇയാളെ താഴേക്ക് തള്ളിയിട്ടു. മരിക്കുന്നതിന് മുമ്പ് മജീദ് ബന്ധുക്കളോട് ഇത് വെളിപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ഈ കാര്യം ഈ അന്വേഷണം ഇപ്പോൾ കൊലപാതകത്തിലേക്ക് ചെന്നെത്തി നിൽക്കുന്നതും. ബന്ധുക്കളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചേവായൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ലാലു അറസ്റ്റിലായതും. ഒളിവിലായിരുന്ന ഇയാളെ വെള്ളയിൽ നിന്നാണ് പിടികൂടിയത്. ഇതിനിടെ നടക്കുന്ന മറ്റൊരു സംഭവമാണ് തലസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. കാട്ടാക്കട കൊണ്ണിയൂരിൽ ഒന്നര വയസ്സുകാരനെ അമ്മയുടെ സഹോദരി കിണറ്റിലെറിഞ്ഞു കൊന്ന വാർത്ത പുറത്തുവരികയാണ്. കൊണ്ണിയൂർ സൈമൺ റോഡിൽ ഇന്ന് രാവിലെയാണ് സംഭവം. പ്രതി മഞ്ജുവിന് വിളപ്പിൽശാല പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ശ്രീകണ്ഠൻ സിന്ധു ദമ്പതികളുടെ കുഞ്ഞാണ് കൊല്ലപ്പെട്ടത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ കാട്ടാക്കട ഫയർഫോഴ്സ് കുഞ്ഞിനെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ശ്രീകണ്ഠന്റെ ആദ്യ ഭാര്യയാണ് മഞ്ജു. രണ്ടാമത്തെ പ്രസവത്തോടെ ഇവർക്ക് ചില മാനസിക പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നു. ഇതോടെ ശ്രീകണ്ഠൻ മഞ്ജുവിന്റെ അവിവാഹിതയായ ചേച്ചി സിന്ധുവിനെ വിവാഹം കഴിച്ചു. ഇതിലുള്ള കുഞ്ഞിനെയാണ് ഇപ്പോൾ കിണറ്റിലെറിഞ്ഞ് കൊന്നതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്. അടുത്തിടെ തിരുവനന്തപുരം പോത്തൻകോട് മുപ്പത്തിയാറ് ദിവസം മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെ അമ്മ കിണറ്റിൽ എറിഞ്ഞു കൊന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പോത്തൻകോട് മഞ്ഞമല കുറവൻ വിളാകത്ത് വീട്ടിൽ സജി സുരിത ദമ്പതികളുടെ മകൻ ശ്രീദേവാണ് ദാരുണമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ സുരിതയാണ് അറസ്റ്റിലായത്. പുലർച്ചെ ഒന്നരയോടെയായിരുന്നു സംഭവം. കുഞ്ഞിനെ വളർത്താനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിനാലാണ് ഈ കുഞ്ഞിനെ കൊല്ലാൻ തീരുമാനിച്ചത് എന്നാണ് കുഞ്ഞിന്റെ അമ്മ പോലീസിനോട് മൊഴി നൽകിയത്. News desk Karma News.